Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും കടലക്കറിയാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളക്കടലയാണേ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് നേരെ എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ നീലൂട്ടൻ്റെ കൂടെ ഇന്ന് ഞാനും കൂടി പോകുന്നുണ്ട്. അപ്പോൾ കടല കറി വെക്കാനുള്ള സവാളയും വെളുത്തുള്ളിയും എല്ലാം റെഡിയാക്കിയെടുത്തു. പിന്നെ കുക്കറിലോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പില, നമ്മുടെ അരിഞ്ഞ് വെച്ച് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും സവാളയും എല്ലാം അരിഞ്ഞിട്ടിട്ട് കടലയും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് ഒരു മൂന്ന് നാല് വിസിൽ, അഞ്ച് വിസിലായാലും കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ പുട്ടിൻ്റെ പൊടി, അതാ ഈ ഒരു പുട്ടുപൊടിയാണ്, ശബരിയുടെ സപ്ലൈകോന്ന് കിട്ടുന്ന പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലാഭത്തിന് കിട്ടിയതാട്ടോ, പകുതി വിലയ്ക്ക് കിട്ടിയതാണ് ഒരു കിലോയുടെ പുട്ടുപൊടി. അപ്പോൾ നല്ല പുട്ടുപൊടിയായിരുന്നു. ഒരു നാല് വിസിലടുപ്പിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ദാ ഇങ്ങനൊരു തവി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ പോവാനായിട്ട് പെട്ടെന്ന് തുറക്കാൻ. പിന്നെ സമയമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് മസാല റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലും കൂടി വേണമെങ്കിൽ ആക്കാമായിരുന്നു, പക്ഷേ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അത്രയും മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടുപൊടിയുടെ കാര്യം പറഞ്ഞത്, നമ്മൾ സാധാരണ ഇവിടെ എടുക്കുന്നത് അജ്മിയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. അതാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചങ്ങോട്ട് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. പുട്ട് അടിപൊളിയായിട്ട് കിട്ടും. പക്ഷേ ആ കുറേ നാളുകൊണ്ട് അജ്മിയുടെ മാറ്റി പിടിച്ചത് ഇപ്പോഴാണ്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടൊക്കെ നമ്മുടെ പുട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചിട്ട് അതൊന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കടലക്കറി വെള്ളം പോലെ ഇരിക്കാതെ കുറച്ച് തിക്കായിട്ട് ഗ്രേവി തോന്നാനായിട്ടാണ്. അപ്പം ഇല്ലെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാം. ഞാനങ്ങനെ ഇപ്പം അധികം തേങ്ങ അരച്ചൊന്നും എടുക്കാറില്ല ഒന്നിനും കേട്ടോ. തേങ്ങയും എണ്ണയും പിന്നെന്താ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇത്തിരി കുറച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ നമ്മുടെ പുട്ടും കടലക്കറി റെഡിയായി. നീലൂട്ടന് കൊടുക്കട്ടെ കേട്ടോ. നീലൂട്ടനാണ് സമയം എടുക്കുന്നത് ഇച്ചിരി കഴിക്കാനായിട്ട്. അപ്പോൾ അവനും കൊടുത്ത് ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റെഡിയായിട്ട് ഞങ്ങൾ പരിപാടിക്കായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് പോഷൻ മാ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിരുന്നേ. അംഗൻവാടികളെല്ലാം കൂടി നടത്തുന്ന നമ്മുടെ ആൻറ്റിമാർ ഹെൽപ്പർ, അംഗൻവാടി ഹെൽപ്പർമാരുടെ ആയിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ ശനിയാഴ്ച ടീച്ചർമാരെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിനായിട്ട് വന്നതാട്ടോ. ഇവിടെ ഫുഡ് എക്സിബിഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഫ്രീ നമ്മുടെ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു, ഷുഗറും ബി പിയും വെയിറ്റൊക്കെ നോക്കാമായിരുന്നു നമുക്ക്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. നമ്മുടെ അംഗൻവാടിയിലുള്ള കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ.
ഫോട്ടോസിലെല്ലാം ഉള്ളത് നീലൂട്ടൻ്റെ അംഗൻവാടിയിലെ ഫ്രണ്ട്സും അവരുടെ പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നീലൂട്ടൻ്റെ ആൻറ്റിയുണ്ട്, അതായത് നമ്മുടെ അംഗൻവാടിയിലെ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുന്ന ഷേർലി ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ പരിപാടികളെല്ലാം നല്ലതായിട്ട് നടന്നു.
അപ്പൊ വളരെയധികം പട്ടിണിയും ദാരിദ്ര്യമൊക്കെ നിലനിന്ന ഒരു സമൂഹമായിരുന്നു. അതുകൊണ്ട് ആഹാരത്തിന് അവിടെ കുറവുണ്ടായിരുന്നു. പിന്നൊന്ന് ശ്രദ്ധിക്കണില്ല.
കുറച്ച് നമ്മൾ വിചാരിക്കും നമ്മുടെ ടി ബി എന്ന അസുഖം, ചിക്കൻ ഗുനിയ ഇതൊന്നും തന്നെ ഇപ്പോൾ ഇല്ല, എല്ലാം നിർമൂലനമൊക്കെ ചെയ്തു എന്ന് വിചാരിക്കും അല്ലേ? പക്ഷേ ഈ പറയുന്ന അസുഖങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട്. ഡെങ്കു എല്ലായിടത്തും കേൾക്കുന്നതാണല്ലോ. അപ്പോൾ ഈ ടി ബി എന്ന് പറയുന്ന അസുഖം നമ്മുടെ ഇടയിലിരിക്കുന്ന പലർക്കും ഇപ്പം നമ്മുടെ ഇവിടെ കവലയിലൊക്കെ എഴുന്നേൽക്കുന്ന മിക്കവർക്കും ഉണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ കേസസൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അംഗൻവാടികളുടെ പരിധിയിൽപ്പെട്ട, ആദ്യം ഞാനത് പറയുകയാണ്, അംഗൻവാടിയുടെ പരിധിയിൽപ്പെട്ട ഏതെങ്കിലും ആളുകൾക്ക് നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് അവരോട് ഹെൽത്തുകാരെ അറിയിക്കുക. ആ ചുമയുള്ള ആളുകളെ നിർദ്ദേശം കൊടുക്കും. അത് അവരുടെ സ്കൂളിൽ റെഫർ ചെയ്ത് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ച് മാറ്റേണ്ട.
അപ്പോൾ ഫ്രീ മെഡിക്കൽ ചെക്കപ്പൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് കേട്ടോ. ഞാനും പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. വെയിറ്റൊക്കെ നോക്കി, പിന്നെ ബി പി ഒക്കെ നോക്കി, പിന്നെ ഷുഗർ വേണമെങ്കിൽ നോക്കിയായിരുന്നു. ഞാൻ നോക്കിയില്ല കേട്ടോ ഷുഗർ, എനിക്കതിങ്ങനെ കയ്യിൽ കുത്തുമ്പോൾ എനിക്ക് പേടിയാവും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഭദ്രദീപമൊക്കെ കൊളുത്തി നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാമൊക്കെ നടന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉച്ച വരെ ഇരിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും നീലൂട്ടൻ ഇടങ്ങേറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവന് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു മണിയായപ്പോൾ ഫുഡുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടന് ഉറക്കമൊക്കെ വന്ന് പിന്നെ ഒട്ടും നിൽക്കാൻ പറ്റാതായി. അമ്മ നമുക്ക് വീട്ടിൽ പോവാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോയായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടും പരിപാടികളുണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഒരുപാട് സമയമൊന്നും നമുക്കവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല. നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കണ്ടക്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ ശനിയാഴ്ച ടീച്ചർമാരുടെ ഫംഗ്ഷനും എന്താ പറയുക പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് വെച്ചിട്ടുള്ളൊരു നല്ല അടിപൊളി അത്തപ്പൂ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പം ഞാൻ പൂ പൂ വെച്ചിട്ടുള്ള പൂക്കളം ഇടുവാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ വന്ന് ഇങ്ങോട്ട് വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് സംഭവം ഇതായിരുന്നെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കളുമാരുടെ എന്താ പറയുക വെയിറ്റും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നീലൂട്ടൻ്റെയും ചെക്ക് ചെയ്തു, നീലൂട്ടൻ്റെ കൂട്ടുകാരുടെയും എല്ലാവരുടെയും വെയിറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ ഹൈറ്റ് നോക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞു വാവേനെ പരിചയപ്പെടാനായിട്ട് പറ്റി കേട്ടോ.
പുള്ളി അമ്മ അടുത്ത് നിൽക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ അമ്മ അടുത്തു നിന്ന് അങ്ങോട്ട് മാറുമ്പോഴത്തേനും ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ, കരച്ചിലായിരുന്നു അമ്മയുടെ കയ്യിൽ പോകാനായിട്ട്. പിന്നെ കുറച്ച് നേരം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് എനിക്കന്നേരം പറ്റിയില്ല. അപ്പോൾ നീലൂട്ടൻ്റെ ഹൈറ്റ് നോക്കുവാണേ, കുറേ നാളായി അംഗൻവാടിയിൽ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെ ഇന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഹൈറ്റൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി വീട്ടിൽ പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ വീഡിയോ കാണുമ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു പരിപാടിയും കാര്യങ്ങളും എല്ലാം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.